Good morning, Rajitha Balu ആണേ. നയനമനോഹരമായ കാഴ്ചകൾ കാണാനായിട്ട് ഞാൻ നിങ്ങളെ ഇന്ന് മറ്റൊരു ലൊക്കേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടാ. എല്ലാവരും തയ്യാറല്ലേ? ഓർക്കിഡുകളോട് അഗാധമായ അഭിനിവേശമുള്ളവരും അവയുടെ വൈവിധ്യമാർന്ന ഇനങ്ങളിലും സങ്കീർണമായി വളരുന്ന ആവശ്യകതകളിലും അതീവ താല്പര്യമുള്ളവരും അതുപോലെ തന്നെ മനോഹരമായ അതിലോലമായ ഓർക്കിഡ് പൂക്കൾ കിട്ടുന്നതിനായി ആ ഓർക്കിഡ് ചെടികളെ നട്ട് നനച്ച് വളരെ ശ്രദ്ധയോടെ വളർത്തിയെടുക്കുക എന്ന ആ ഒരു ടാസ്ക് അർപ്പണ മനോഭാവത്തോടെ ഏറ്റെടുത്ത് നടത്തുന്ന, വളരെ ക്ഷമയോടെ നടത്തിക്കൊണ്ട് പൂക്കളെയൊക്കെ നമുക്ക് കാണിച്ചു തരാൻ പാകത്തിൽ എത്തിക്കുന്നവരെയാണ് സത്യത്തിൽ ഓർക്കിഡ് ലവർ എന്ന് നമ്മൾ വിളിക്കേണ്ടത് അല്ലേ? പാഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കും, എന്നാലും ആ ഒരു ഡെഡിക്കേഷനോട് കൂടിയിട്ട് ചെയ്യാന്ന് പറയണത് അത്ര ഈസിയുള്ള കാര്യമല്ല കേട്ടാ. അറിയാലോ, ഓർക്കിഡ് എന്ന് പറയുന്നത് വളരെ കെയറിങ് ആവശ്യമായിട്ടുള്ള പ്ലാന്റാണ്. ശരിക്കും പറഞ്ഞാൽ കാട്ടിൽ മരങ്ങളിലും മറ്റും വളരുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഒരു അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മൾ അഡോപ്റ്റ് ചെയ്തിട്ട് അവരെ വളർത്തിയെടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ ടാസ്ക് തന്നെയാണ് കേട്ടാ. അങ്ങനെയുള്ള ടാസ്കുകളിലൊക്കെ മറികടന്നുകൊണ്ട് ഇത്രയും മനോഹരമായ പൂക്കളെ എത്ര കളറിലാണ് ആ ഒരു കളർ കോമ്പിനേഷനും അതുപോലെ വളരെ ഹെൽത്തി ആയിട്ടുള്ള പൂക്കളും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും ആകെ കൂടെ മൊത്തത്തിൽ നമുക്ക് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറും ഒക്കെ കാണുമ്പോൾ അറിയാം നമുക്ക് ഇതിൻ്റെ പിന്നിലെ ആ ഒരു കൈകൾക്ക് അല്ലെങ്കിൽ ആ ഒരു മനസ്സിനുള്ള ഒരു അർപ്പണബോധം എത്രത്തോളം ഉണ്ടാകുമെന്ന്. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂട്ടാ.
പുതിയ പിള്ളേർക്ക് കൊടുക്കാനുള്ള സന്ദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എല്ലാവരും ഈ മൊബൈലും ഈ യൂട്യൂബും ഫേസ്ബുക്കും ഇതൊക്കെ കണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ കുറച്ചൊക്കെ നമുക്ക് മാനസിക സന്തോഷത്തിന് നമുക്ക് പ്രത്യേകിച്ച് മധ്യവയസ്കകളായ അമ്മമാർ, റിട്ടയർഡ് ലൈഫ് ഇതൊക്കെ ആസ്വദിക്കാൻ നമ്മൾ കുറച്ച് ഗാർഡനിങ്ങിന് ഇറങ്ങണമെങ്കിൽ അത് വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് ഓർക്കിഡിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ ഓർക്കിഡ് ഇങ്ങനെ സീസൺ ഇല്ല അതിൻ്റെ ഫ്ലവറിങ്ങിന്. പിന്നെ ഒരുപാട് നാൾ ഫ്ലവർ നിൽക്കും, ഒരുപാട് വെറൈറ്റീസ്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഉള്ളൊരു സന്തോഷം നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. അത്രയും സന്തോഷമാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എനിക്കിപ്പോൾ 65 ഇയേഴ്സായി. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഏറ്റവും വലിയൊരു സന്തോഷം ഇപ്പോൾ എനിക്ക് ഈ പൂക്കൾ കാണാം. അപ്പോൾ നമ്മളുടെ കുറേ ടെൻഷൻ ഫ്രീ ആവും, മെൻ്റലി നമ്മൾ ഭയങ്കര ഫ്രഷ് ആവും, അങ്ങനെയൊക്കെ ഉള്ളു. അപ്പോൾ പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ അവനാൻ തന്നെ സ്വയം അധ്വാനിക്കാണ്. കുറേയൊക്കെ നമ്മൾ തന്നെ സ്വയം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വരുമാന മാർഗവും വീട്ടമ്മമാർക്ക് ആയി, അതിൽ കൂടെ ഒരു മാനസിക സന്തോഷം.
ഏറെ പരിചയപ്പെടുത്തലുകളോ മുഖവുരയോ ഒന്നുമില്ലാതെ തന്നെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ നിങ്ങളെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിച്ച ഇടത്തേക്ക് തന്നെയാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കാണുന്ന ഓർക്കിഡുകളുടെ മായാലോകം മിസ്സിസ് ആനി സെബാസ്റ്റ്യൻ്റേതാണ്. കേരളത്തിലെ എല്ലാ ഓർക്കിഡ് ലവേഴ്സിനും വളരെ സുപരിചിതമായ ഒരു പേരാണ്, ശബ്ദമാണ് മിസ്സിസ് ആനി സെബാസ്റ്റ്യൻ്റേത്. ആനി മാമിൻ്റെ ഈ ഒരു ഓർക്കിഡ് മായാലോകം ഒരു മായാലോകം തന്നെയാണെന്നാണ് എനിക്ക് പറയാനിഷ്ടം. വീടിനോട് ചേർന്ന് തന്നെ കാലേക്കറോളം സ്ഥലത്താണ് ആനി മാം ഈ ഒരു ഓർക്കിഡുകളുടെ മായാലോകം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. 350-ൽ പരം ഓർക്കിഡ് വെറൈറ്റികളുണ്ട്. അതുപോലെ തന്നെ 10,000-ൽ പരം ഓർക്കിഡ് പ്ലാന്റ്സും അവിടെയുണ്ട്. ആനി മാമിൻ്റെ പൂക്കളും ചെടികളൊക്കെ വളരെ ഹെൽത്തി ആയിരുന്നു. നിങ്ങൾക്കും വീഡിയോയിലൂടെ കാണുമ്പോൾ അങ്ങനെ മനസ്സിലാവും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതുപോലെ തന്നെ വളരെ ഹൈജീനിക് ആയിട്ടുള്ള സ്ഥലമായിരുന്നു. അവിടെ ശരിക്കും ഓർഗാനിക് ഫെർട്ടിലൈസറും യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കങ്ങനൊരു വേറെ സ്മെല്ലോ ഒന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. വളരെ ഹൈജീനിക് ആയിരുന്നു. അതുപോലെ വളരെ സ്റ്റൈലിലാണ് എല്ലാതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓർക്കിഡ്സിന് പുറമെ ബോഗൻവില്ലാസും ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പക്ഷേ എന്താ പറയുക, രണ്ടിനും രണ്ട് ഭംഗി വരത്തക്ക വിധത്തിലാണ്, ആ ഒരു വീടിനും കൂടുതൽ ഭംഗി കിട്ടാവുന്ന രീതിയിലാണ് മാം അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനൊക്കെ നമുക്ക് വളർത്താ എന്നുള്ളത് മാത്രമല്ല കേട്ടോ, ഒരുപാട് ക്രിയേറ്റിവിറ്റിയും അതിൻ്റെ പിന്നിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് മറ്റൊരാളുടെ കണ്ണിലേക്ക് പതിയുള്ളൂ, അല്ലെങ്കിൽ ആ മനസ്സിലേക്ക് ആ കാഴ്ച പതിയുള്ളൂ എന്നും കൂടെ ഒരു വിശ്വാസം എനിക്കുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു ചട്ടിയിൽ ഒരു ചെടി വെച്ചു, അത് പൂത്തു, അത് ഒരാൾ കണ്ടു ഇഷ്ടമായി എന്ന് പറയുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് ക്ലിക്കാവാന്ന് പറയില്ലേ, ഏതെങ്കിലും ഒരു കാഴ്ച നമ്മളുടെ മനസ്സിൽ അത് ക്ലിക്കായി കിടക്കണുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ചില ക്രിയേറ്റിവിറ്റിയും കൂടെ ഉണ്ടാവണം കേട്ടോ. അത്രയും മനോഹരമായിട്ടാണ് പ്ലാന്റ്സ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു ഓർക്കിഡ്സിന് തൊട്ട് അപ്പുറത്തെ സൈഡിലായിട്ടാണ് നമ്മുടെ ബോഗൻ വില്ലാസിൻ്റെയും കളക്ഷൻസ്, അതും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആനി മാം സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പ്രത്യേക തരം കിളികളൊക്കെ അവിടെ നിറയെ ഉണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ ശരിക്കും ലവ് ബേർഡ്സിൻ്റെ ഒക്കെ സെറ്റിൽ കാണുന്ന പോലെ വളരെ ഭംഗിയുള്ള സാധാരണ കിളികളല്ല, അവരൊക്കെ നിറയെ ഉണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ ചെന്നപ്പോൾ. ഈ ഒരു ഓർക്കിഡുകളുടെ മായാലോകത്തിലേക്ക് എനിക്ക് ക്ഷണം കിട്ടിയത് മോഹനേട്ടൻ്റെ കെയർ ഓഫിലാണ് കേട്ടോ. അറിയാലോ, Mohana ഓർക്കിഡ്സിലെ Mohanettan എൻ്റെ പാപ്പനാണ്, ഇളയച്ചനാണ്. അങ്ങനെ നമ്മളവിടെ ആനി മാമിൻ്റെ അവിടെ പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ആനി മാം എന്നോട് ഒരു റിക്വസ്റ്റ് വെച്ചിരുന്നു. അതായത് ഈ ഒരു ഓർക്കിഡ് ലോകം ഇത്രത്തോളം എത്തിച്ചതിൻ്റെ പിന്നിൽ അല്ലെങ്കിൽ ഇത് സെറ്റ് ചെയ്ത് എടുക്കാനായിട്ട് മോഹനേട്ടൻ്റെ മാർഗനിർദ്ദേശങ്ങളാണ് തനിക്ക് കിട്ടിയിരുന്നതെന്നും ഇപ്പോഴും മോഹനേട്ടൻ്റെ മാർഗനിർദ്ദേശങ്ങളാണ് ഓർക്കിഡ് സംബന്ധിച്ച കാര്യങ്ങളിൽ താൻ സ്വീകരിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ ഒരു ഇൻ്റർവ്യൂ മോഡലിലുള്ള ക്വസ്റ്റ്യൻസോ ഒന്നും ചോദിക്കരുത്, ഗുരുതുല്യനായ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് എന്നോട് അങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കരുതേ Rajitha എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനും പിന്നെ അത് വേണ്ടാന്ന് വെച്ചുകൂട്ടാ. എന്നോട് എല്ലാതും ഷൂട്ട് ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും ഷൂട്ട് ചെയ്തോളൂ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കരുത്, ഗുരുതുല്യനാണ് അദ്ദേഹം എനിക്ക് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിച്ചില്ല. അവിടെ ശരിക്കും എന്താ പറയുക, ഒരു ഗുരു ശിഷ്യ ബന്ധം ആണ് എനിക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞത്. വീണ്ടും വീണ്ടും ഒരുപാട് സംശയങ്ങൾ ആനി മാമിനെ മോഹനേട്ടനോട് ചോദിക്കാൻ ആ സമയം കൊണ്ട് ഉണ്ടായിരുന്നു. ശരിക്കും എന്താ പറയുക, നേരിട്ട് കാണിച്ചുകൊണ്ട് തന്നെ ചില പൂക്കളുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട്, ചില ചെടികളുടെ ഇലകൾ പറഞ്ഞുകൊണ്ട് ഒരു എന്താ പറയുക, ഒരു മാഷും കുട്ടിയും തമ്മിലുള്ള ആ ഒരു കോൺവെർസേഷൻ എനിക്കവിടെ കാണാനായിട്ട് കഴിഞ്ഞു. സോറി, ഞാൻ പറയാൻ വിട്ടുപോയിട്ടാ. ഞാനും മോഹനേട്ടനും Balu ഉം കൂടിയിട്ടാണ് ആനി മാമിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞുല്ലോ, ഒരു യഥാർത്ഥത്തിലുള്ള ഓർക്കിഡ് ലവർ എങ്ങനെയാവണമെന്ന്, അർപ്പണ മനോഭാവവും അഭിനിവേശവും ഒക്കെ വേണമെന്ന് പറഞ്ഞു. എന്നാൽ അതുകൊണ്ട് മാത്രം ആയില്ല കേട്ടാ. ഓർക്കിഡ് പരിചരിക്കണമെങ്കിൽ നല്ല അറിവ് വേണം. അറിയാലോ, കുരങ്ങിൻ്റെ കയ്യിൽ പൂമാല കിട്ടിയാൽ എന്തായിരിക്കും സ്ഥിതി, പിച്ചി ചീന്തി കളയുള്ളൂ അല്ലേ? എന്ന പോലെ തന്നെ ഓർക്കിഡിൻ്റെ കെയറിങ്ങിനെ കുറിച്ച് ഒന്നും അറിയാതെ കിട്ടുന്ന ഒരാൾക്ക് അത് നട്ട് നനച്ചുണ്ടാക്കാനായിട്ട് അറിയില്ല എങ്കിൽ അത് ചീഞ്ഞു പോവേ ഉള്ളൂ, ആ ഒരു ഓർക്കിഡ് പ്ലാന്റ് ചീഞ്ഞു പോവേ ഉള്ളൂ. എന്ന പോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ടറിയണം. അതുപോലെ അതുകൊണ്ട് മാത്രമായില്ല, നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ കാട്ടിൽ നിന്നൊക്കെ അഡോപ്റ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഓർക്കിഡുകൾ നമ്മുടെ അടുത്തേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അതുപോലെയുള്ള ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾ ഒരുക്കി കൊടുക്കുക എന്നുള്ള ഒരു പ്രതിബദ്ധത കൂടി ഉണ്ട്. ഇല്ലെങ്കിൽ അവയെ നമ്മളുടെ അറ്റ്മോസ്ഫിയറിനോടെന്ന പോലെ അല്ലെങ്കിൽ അതിനോട് ഇണങ്ങാൻ പാകത്തിന് അവയെ പരിശീലിപ്പിച്ചെടുക്കുക എന്നുള്ള ഒരു പ്രതിബദ്ധതയും കൂടെ നമ്മൾ കാണിക്കണം. യഥാർത്ഥത്തിലുള്ള ഒരു ഓർക്കിഡ് ലവർ കാണിക്കേണ്ടതാണ്. അതുപോലെ എന്തുകൊണ്ടാണ് നമ്മൾ ഒരു ഓർക്കിഡ് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതെന്നും അല്ലെങ്കിൽ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നതെന്നും അത് നമ്മളുടെ പ്രവൃത്തിയിലൂടെ മറ്റുള്ളവർക്കും കൂടെ അതൊരു മെസ്സേജായിട്ട് കിട്ടുകയും വേണം. അപ്പോഴേ എനിക്ക് ശരിക്കും ഈ പറഞ്ഞ എല്ലാ ക്വാളിറ്റീസും തികഞ്ഞ ഒരാളാണ് ആനി മാം എന്ന് എനിക്ക് തോന്നിയേട്ടാ. കാരണം അറിവ് എന്ന് പറയുന്നത് നമുക്ക് അറ്റ് എ ടൈം കിട്ടുന്ന ഒരു കാര്യം മാത്രമല്ല, നമ്മൾ അറിവ് നേടിക്കൊണ്ടേയിരിക്കുകയാണ്. ആരോ പറഞ്ഞതുപോലെ നമ്മുടെ ലൈഫ് സർക്കിൾ കഴിയുന്നത് വരേക്കും നമ്മൾ സ്റ്റുഡൻറ്റ് തന്നെയാണ്. നമുക്ക് എപ്പോഴും എല്ലാ അറിവും മൊത്തത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ? അപ്പോൾ Mohanettan എ പോലെ തന്നെ വളരെ വ്യക്തമായിട്ട് ഓർക്കിഡുകളെക്കുറിച്ച് സംശയങ്ങൾ ദൂരീകരിച്ച് കൊടുക്കുന്നതും ക്ലാസ് എടുത്ത് കൊടുക്കുന്നതും ഒക്കെ ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്. എന്നിരുന്നിട്ട് പോലും ഗുരുതുല്യനായ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഒരു വിദ്യാർത്ഥിനി എന്ന പോലെ കൊച്ചു കൊച്ചു കാര്യങ്ങളും പിന്നെ വേറെ ഏതോ അറിയാത്ത കാര്യങ്ങളൊക്കെ കുറിച്ച് ചോദിച്ചറിയണ കേട്ടപ്പോൾ എനിക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അങ്ങനെയാണ്. ഒരു യഥാർത്ഥത്തിലുള്ള ഓർക്കിഡ് ലവർ, Orchid Owner തന്നെയാണ് ആനി മാം എന്നുള്ള കാര്യം. പിന്നെ മാം പറയുന്നുണ്ട് 65 വയസ്സ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ 65 വയസ്സെന്നുള്ളത് ഒരു മുഖത്ത് ഒരു ഭാവവ്യത്യാസം ഇല്ലാണ്ട് വളരെ ഹാപ്പി ആയിട്ടാണ് പറഞ്ഞത്. എന്ന പോലെ തന്നെ വയസ്സ് എന്നുള്ളത് അക്കങ്ങൾ മാത്രമാണ് കേട്ടോ. ഞാനും അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. നമ്മുടെ മനസ്സാണ് നമ്മുടെ വയസ്സിനെ നിർണ്ണയിക്കണതെന്നും കൂടെ ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം അത്രയും എനർജറ്റിക്കായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതൊരു വല്ലാത്ത അർപ്പണബോധം തന്നെയാണ്. അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു ഡെഡിക്കേറ്റഡ് അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് ഉണ്ടല്ലോ, എന്താ പറയുക, ചില സമയത്ത് ഈ പറഞ്ഞതുപോലെയാണ് വാക്കുകൾക്കായിട്ട് ഞാൻ തപ്പി നടക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ഒരു വികാരം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ മാം പറയുന്നുണ്ട് നമുക്കത് നല്ലൊരു വരുമാന മാർഗം കൂടിയാണെന്ന്. സത്യമായ കാര്യമാണ്. പക്ഷെ നമുക്കൊരു വരുമാന മാർഗം എന്നതിലുപരി രണ്ടോ മൂന്നോ പേർക്ക് മാമിലൂടെ ഒരു വരുമാന മാർഗം കൂടെ കിട്ടി എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്ത് പറയാനും കൂടെ ഞാൻ ഈ ഒരു അവസരം ഉപയോഗിക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ വരുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഏകദേശം വെയിലൊക്കെ ആറിയതിന് ശേഷം അവിടെ സ്റ്റാഫുകളുണ്ട്. അവർ ചെടികളെ നനയ്ക്കണതൊക്കെയായിട്ട് ഞാൻ കാണേണ്ടായി. കാരണം അറിയാലോ, കാലേക്കറോളം സ്ഥലത്ത് ഇത്രയും ചെടികളുണ്ട്, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് തിരക്ക്, സെയിലുണ്ട്. എല്ലാ തിരക്കുകളുടെ ഇടയിലും രണ്ട് പേർക്ക്, പ്രത്യേകിച്ചും ഈ തൊഴിൽ മേഖല വളരെ ഡള്ളായിരിക്കുന്ന സമയത്ത് രണ്ട് പേർക്ക് തൊഴിൽ കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഒരു വീട്ടമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ശരിക്കും അത് ഒരു പ്രചോദനം തന്നെയായിരുന്നു കേട്ടോ എനിക്ക്. ഞാൻ ഇത് വനിതാ ദിനത്തിൻ്റെ തലേദിവസമാണ് പോയത്. പക്ഷേ എനിക്കിത് എഡിറ്റ് ചെയ്തിട്ടൊന്നും പൂർത്തിയാക്കി എടുക്കാനുള്ള ഒരു നേരം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഒരു വനിത എന്ന നിലയ്ക്ക് എനിക്ക് വളരെ അഭിമാനം തോന്നി ആനി മാമിനോട്. എന്നോട് മാം എന്നൊന്നും വിളിക്കണ്ട, ചേച്ചി എന്ന് വിളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. ഞങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങളിൽ ഞാൻ ആനി ചേച്ചി എന്ന് തന്നെയാണ് വിളിച്ചിരുന്നത്. ശരിക്കും എനിക്കൊരു ചേച്ചി അനുജത്തി കണക്ഷനാണ് അവിടെ നിന്നും കിട്ടിയത്.
നയനമനോഹരമായ കാഴ്ചകൾ ഒരുക്കി നിൽക്കുന്ന ഈ മനോഹരമായ മായാലോകം എവിടെയാണെന്നറിയണ്ടേ? Thrissur ജില്ലയിലെ Irinjalakuda അവിട്ടത്തൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപത്താണ് ആനിമാമിൻ്റെ വീട്. അപ്പോഴേ ഞാനീ പറയുന്ന ഒരുപാട് കഥകൾ പറഞ്ഞുല്ലോ. ഈ കഥകൾ പറയുന്നതിനേക്കാളും എത്രത്തോളം എൻ്റെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ ആകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഡയറക്റ്റ് പോകാൻ പറ്റാവുന്നവർ ഡയറക്റ്റ് ഒന്ന് പോയി ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ പറഞ്ഞത് അക്ഷരം പ്രതി അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഞാൻ വർണ്ണിക്കാതെ പോയതിൽ കൂടുതൽ ശരിയാവുമെന്ന് നിങ്ങൾക്ക് നേരിട്ട് ചെന്നാലേ അത് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ആനി മാമിന് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. Annie orchids എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. അതുപോലെ തന്നെ ഫോൺ നമ്പറും ചാനലിൻ്റെ ലിങ്കും ഒക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചെക്ക് ചെയ്ത് നോക്കണം, മറക്കരുത്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വളരെ കേരളത്തിലെ എല്ലാ ഓർക്കിഡ് ലവേഴ്സിനും അറിയണ ഒരു വ്യക്തിത്വമാണ്. അതുപോലെ ഫോൺ നമ്പർ ഞാൻ നേരത്തെ ആ ഒരു ക്ലിപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ ഞാനിപ്പോൾ കാണിച്ചു തന്നതേ നല്ല ഒരു കോഫിയായിരുന്നു കേട്ടോ. നല്ല ടീ ടൈമിൽ തന്നെയാണ് കിട്ടിയത്. അടിപൊളിയായിരുന്നു. ഞാനാണെങ്കിൽ ആ ഒരു കോഫിയും കൊണ്ട് ഗാർഡനൊക്കെ കറങ്ങി ചുറ്റി കറങ്ങിയിട്ടാണ് അത് സിപ്പ് ചെയ്ത് കുടിച്ചത്. ആസ്വദിച്ച് കുടിക്കാന്ന് പറയില്ലേ, അങ്ങനെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഒരു ചേച്ചി ചെടികൾക്ക് സ്പ്രേ ചെയ്യേണ്ട, അപ്പുറത്തൊരു ചേട്ടൻ നനയ്ക്കുന്നുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മളിലൂടെ നമ്മുടെ വരുമാനം മാത്രമല്ല, നമ്മളിലൂടെ മറ്റൊരാൾക്കും കൂടെ ഒരു വരുമാനം കിട്ടാന്ന് പറയണത് ഈ കാലത്ത് നിസ്സാര കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോഴേ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുല്ലോ. എന്തായാലും ഒന്ന് നേരിട്ട് വിസിറ്റ് ചെയ്യൂ കേട്ടോ. എന്നിട്ട് ആ ഒരു ഫീഡ്ബാക്ക് എന്നെ കൂടെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. ഞാൻ പറഞ്ഞുല്ലോ, ആനി മാം ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കരുത്, ഗുരുതുല്യനായ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വെച്ച് ചോദിക്കരുത് എന്നൊക്കെ പറഞ്ഞിരുന്നുല്ലോ, റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ അറിവിലേക്കായിട്ട് ഞാൻ മാമിനോട് ഓരോരോ സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ വളരെ കറക്റ്റായിട്ട് ആൻസറും തന്നിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ആനി മാമിൻ്റെ ചാനലൊക്കെ ഒന്ന് വാച്ച് ചെയ്യൂ കേട്ടോ. അതിൽ ഒരുപാട് ഓർക്കിഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയുള്ള സംശയങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. ഫോണിലൂടെ ആണെങ്കിലും ചാനലിലൂടെ ആണെങ്കിലും ഒക്കെ കൊടുക്കുന്നുണ്ട്.
അപ്പോഴേ ഇപ്പം കണ്ടുല്ലോ മാമിൻ്റെ ഓർക്കിഡ് മായാലോകം കണ്ടുല്ലോ. നിങ്ങൾക്ക് ആ പൂക്കളെക്കുറിച്ചും അല്ലെങ്കിൽ പ്ലാന്റ്സ് മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ മാമിൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ മാമിനെ കോണ്ടാക്ട് ചെയ്യുക. എപ്പോഴും നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുമ്പോൾ അത് മിസ്യൂസ് ചെയ്യാതെ ഇരിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അറിയാലോ, ഇവരൊക്കെ ഒരുപാട് തിരക്കുകളുള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചൂസ് ചെയ്യാനായിട്ട് വിളിക്കാനും മറ്റുമായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയം കൂടെ നമ്മളൊന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. മാം വളരെ ഫ്രണ്ട്ലി ആയിരുന്നു കേട്ടോ. അതുപോലെ വളരെ ഫണ്ണിയും കൂടെ ആയിരുന്നു. നേരം പോയതേ അറിഞ്ഞില്ല. നല്ല ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റി. അത്രയും എന്താ പറയുക, നമ്മൾ വീട്ടിലെ ഒരാളോടെന്ന പോലെയായിരുന്നു. എന്നെ ആദ്യമായിട്ട് കാണുന്ന ഒരു മനോഭാവമേ അല്ലായിരുന്നു. കാരണം Mohanettan ന്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്, Rajitha നെ പരിചയമാണ്. എനിക്ക് സത്യത്തിൽ വളരെ സന്തോഷമാണ് കേട്ടോ. കാരണം ഈ ഓർക്കിഡ് ലവേഴ്സിൽ ഇവിടെ എനിക്കൊരു ഗ്രൂപ്പുണ്ട്, ഓർക്കിഡ് ലവേഴ്സ് എന്ന് പറഞ്ഞിട്ട്. ഇതുപോലെ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം, സ്ഥിരമായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരെ നമ്മൾ ഈ ഗ്രൂപ്പിൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഭൂരിപക്ഷം പേരും ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, റിട്ടയേർഡ് ലൈഫിലെത്തി റിട്ടയേർഡ് ലൈഫ് ആസ്വദിക്കുന്നവരോ അല്ലെങ്കിൽ ഒരു 60-65 വയസ്സിനിടയിലുള്ളവരൊക്കെ കുറേ പേരുണ്ട് കേട്ടോ. അവരൊക്കെ നമ്മളുടെ കുശലാന്വേഷണങ്ങൾ ഓർക്കിഡിനെ കുറിച്ച് മാത്രമല്ല, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെയും കൂടെ കുശലാന്വേഷണങ്ങളൊക്കെ ചോദിക്കുമ്പോഴേ സത്യത്തിൽ ഞാൻ വിചാരിച്ചു പോകും എനിക്കൊരു മോഹന ഓർക്കിഡ്സിൻ്റെ കെയർ ഓഫിലാണ് ഇത്രയും സ്നേഹം കിട്ടണതെന്ന്. അപ്പോൾ തീർച്ചയായും ആ ഒരു കടപ്പാട് എനിക്ക് മോഹന ഓർക്കിഡ്സിനോട് ഉണ്ടായിരിക്കും. ഒരുപാട് പേര് കേട്ടാ, ചിലർ പറയും അയ്യോ Rajitha കൊച്ചാണെന്നാണ് കരുതിയത്, പഠിക്കായിരിക്കുമെന്നാണ് കരുതിയതെന്നൊക്കെ പറഞ്ഞപ്പോൾ സത്യത്തിൽ എൻ്റെ ഏജ് ഒന്നും കൂടെ കുറഞ്ഞു കേട്ടോ. കാരണം നമുക്കൊരു പത്രാസാവുമല്ലോ, അയ്യോ എന്നെ എത്രയേ തോന്നണുള്ളൂ എന്നൊക്കെയുള്ള ഒരു പത്രാസിൽ അങ്ങോട്ട് എന്താ പറയുക, ഡമ്പടിക്കാന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്താറുണ്ട്, ആസ്വദിക്കാറുണ്ട്. അങ്ങനെയുള്ള അവരുടെ അപ്രിസിയേഷനൊക്കെ ആസ്വദിക്കാറുണ്ട്. അതുപോലെ തന്നെ കുറേ പേര് എൻ്റെ അവതരണം പ്രസൻറ്റേഷനൊക്കെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനോടുമൊക്കെ എനിക്ക് thanks. ഇനി അതുപോലെ എന്തെങ്കിലും ഞാൻ നന്നാക്കി എടുക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള സജഷൻസും പറഞ്ഞു തരണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഒരു മോഹന ഓർക്കിഡ്സിലൂടെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മുടെ എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് ഒരു ഒന്നിൽ കൂടുതൽ വെച്ച് ഫ്രണ്ട്സ് ഉണ്ടെന്ന് പറയണത് വളരെ അഭിമാനത്തോടെ ഓർക്കാണ് ഞാൻ. ആനി മാം പറഞ്ഞതുപോലെ നമ്മുടെ ന്യൂ ജനറേഷൻ കുട്ടികളെ ഒന്ന് എൻഗേജ്ഡ് ആക്കാനായിട്ട് ഈ ഒരു ഗാർഡനിങ് വളരെ നല്ല സൊല്യൂഷനായിട്ടാണ് എൻ്റെയും ഒരു അഭിപ്രായം കേട്ടോ. അതായത് വാല്യൂസും എത്തിക്സും ഒക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കൊല്ലാനും കൊല്ലിക്കാനും കൊലപ്പെടുത്താനും ഒന്നും അറുപ്പും വെറുപ്പും ഒക്കെ ഇല്ലാതെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കണേ. അവർക്ക് ദേഷ്യവും മറ്റ് ക്രിമിനൽ മൈൻഡഡായിട്ട് കുഞ്ഞുങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിനുള്ള സാഹചര്യങ്ങളാണ് അവർക്ക് മുമ്പിൽ വീണുകൊണ്ടിരിക്കുന്നത്. അറിയാലോ, സോഷ്യൽ മീഡിയാസിലാണ്, സോഷ്യൽ മീഡിയാസ് മീൻസ് സാങ്കേതിക വിദ്യയുടെ ഒരു ലോകത്താണ് നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നത്. നമുക്കത് മസ്റ്റായിട്ടും അതിലൂടെയൊക്കെ തന്നെ ജീവിക്കണം. എന്നിരുന്നാലും കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഫ്രീ ടൈം എന്നൊന്ന ഇതിന് പകരം കുഞ്ഞുങ്ങളുടെ ടൈം ഫുള്ള് ഫോണിലോ മറ്റൊക്കെ ആയിട്ട് അവരതിന് അഡിക്റ്റഡായിട്ട് മാറിയിരിക്കുകയാണ്. ആ ഒരു അഡിക്ഷനിൽ നിന്നൊക്കെ കുഞ്ഞുങ്ങളെ മാറ്റിയെടുക്കാനായിട്ട് അവരുടെ ആ ഒരു നല്ല പ്രായം തൊട്ടേ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഗാർഡനൊക്കെ പാരൻസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിപ്പോൾ സ്കൂൾ വൈസായാലും നമുക്കങ്ങനെ ഒരു ടൈം കണ്ടെത്താം. കുഞ്ഞുങ്ങളെയും കൂടെ അതിൽ ഇൻവോൾവഡ് ആക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ കൊടുത്ത് അങ്ങനെ ഒരു റെസ്പോൺസിബിലിറ്റീസും അവരിൽ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. അതുപോലെ തന്നെ കൈൻഡ്നെസ്സിൻ്റെ വാല്യൂസൊക്കെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റും. അത് പ്രത്യേകിച്ചും ഓർക്കിഡ് ആകുമ്പോൾ അറിയാലോ, ഓർക്കിഡ് വളരെ കെയറിങ് ആവശ്യമായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് കെയർ ചെയ്യാനും അത് പെട്ടെന്ന് നാശാവാൻ പോവുകയാണെങ്കിൽ നാശാവുമ്പോഴൊക്കെ അവരതിനോട് അറ്റാച്ച്ഡ് ആയിക്കഴിഞ്ഞാൽ അവർക്കത് വേദന ഉണ്ടാക്കും മനസ്സിനൊക്കെ, അയ്യോ എൻ്റെ പ്ലാന്റ് പോയല്ലോ. അപ്പോൾ ആ ഒരു കൈൻഡ്നെസ് അല്ലെങ്കിൽ ആ ഒരു സഹാനുഭൂതി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതിനുള്ളൊരു സൊല്യൂഷൻ അല്ലെങ്കിൽ അത് നന്നാക്കിയെടുക്കാനും ഒക്കെ കുട്ടികൾ ശ്രമിക്കും. മാത്രമല്ല അതിൻ്റെ ഒരു പ്രൊഡക്റ്റ് എന്നോണം പൂക്കളെ കാണുമ്പോഴും അവർക്ക് അത് മനസ്സിന് നല്ല ഒരു ഉല്ലാസമായിരിക്കും, നല്ല മാനസിക വളർച്ചയ്ക്കും അത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെയും അഭിപ്രായം. അങ്ങനെ കുഞ്ഞുങ്ങളെ നമ്മൾ റെസ്പോൺസിബിലിറ്റീസും വാല്യൂസും എത്തിക്സൊക്കെ ഇതിലൂടെ ആ ഒരു എക്സ്പീരിയൻസിലൂടെ അവർക്ക് കിട്ടുന്നതിനനുസരിച്ച് തന്നെ കുഞ്ഞുങ്ങൾക്ക് അത് ചെയ്യാനൊക്കെ ആയിട്ട് ഒരു പ്രോത്സാഹനം എന്ന പോലെ ഗുഡായിട്ട് ചെയ്യുന്ന കാര്യങ്ങളിൽ അതവർ ഗുഡാണെന്നുള്ള ആ ഒരു അപ്രിസിയേഷൻ നമ്മൾ കൊടുക്കണം. ചെറിയ ചെറിയ ഗിഫ്റ്റൊക്കെ ഒന്ന് ഓഫർ ചെയ്യാം, അതൊക്കെ കൊടുക്കാം. അപ്പോൾ അത് ഒരു മാനസികമായിട്ടുള്ള നല്ല വളർച്ചയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനായിട്ട് പറ്റും. ഇതൊന്നും പറയാൻ ആധികാരികമായിട്ട് പറയാൻ നമ്മൾ ആരുമില്ല കേട്ടോ. കാരണം ഒരു സൈക്കോളജി പഠിച്ച ആളോ സൈക്കോളജിസ്റ്റോ ഒന്നുമല്ല. എന്നിരുന്നാലും ഞാൻ പറഞ്ഞല്ലോ, 50+ ഏജ്ഡ് ആയിട്ടുള്ള ഒരു വീട്ടമ്മയാണ് ഞാൻ. നമ്മളും കുഞ്ഞുങ്ങളെ വളർത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ ബേസിലും കൂടിയിട്ടാണ് നമ്മൾ പറയണത്. അങ്ങനെ ഈ ഗാർഡനിങ് കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു തെറാപ്പിയായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്. അപ്പോഴേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബോറടിപ്പിച്ചില്ല എന്നാണ് എൻ്റെ വിശ്വാസം. വീണ്ടും നമുക്ക് ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളിലൂടെ കാണാം. അപ്പോഴേ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം എപ്പോഴും ഞാൻ എടുത്തു പറയാണ് കേട്ടോ. കാരണം നിങ്ങളുടെ ലൈക്കുകളും അതുപോലെ തന്നെ ഷെയറിങ്ങും ഒക്കെ കൂടുതലുണ്ടെങ്കിൽ മാത്രമാണ് യൂട്യൂബ് നമ്മുടെ വീഡിയോസ് സജഷനിലേക്ക് കൊണ്ടുവന്നിടുള്ളൂ. അതായത് മറ്റുള്ളവർ ഇങ്ങനെ വീഡിയോസ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മുടെ വീഡിയോസ് ചെല്ലണമെങ്കിൽ ലൈക്സും ഷെയറും ഒക്കെ ഒരുപാട് വേണം. അപ്പോൾ അങ്ങനെയും കൂടെ ഒന്ന് നിങ്ങളുടെ നിയർ ആൻഡ് ഡിയേഴ്സ് ആയിട്ടുള്ളവർക്കും ഫാമിലിയിലുള്ളവർക്കും ഒക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് ഇതുപോലെ ഒരുപാട് വീഡിയോസുമായിട്ട് മുന്നോട്ട് വരാനായിട്ട് പറ്റുള്ളൂ എന്നുള്ള ഒരു കാര്യം കൂടെ ഓർമ്മപ്പെടുത്താണ്. അപ്പോഴേ ഇനി ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവാണ്. നമുക്ക് ഇനിയും നല്ല നല്ല വീഡിയോകളിലൂടെ കാണാം എന്നുള്ള ആ ഒരു വിശ്വാസത്തോടെ. Till then, take care, bye bye.
സമയം സമയമില്ല.
അതെ, അപ്പൊ നമ്മൾ മെന്റലി ഭയങ്കര ഫ്രഷാ ഇതിലേക്ക് ഇറങ്ങും. എന്നെ സംബന്ധിച്ച് ഞാൻ പറയണേ.
അതന്നെ അതെന്താ എന്ത് എത്ര കയറ്റിത്തിരിക്കണ ഉക്കാര, എത്ര കയറ്റിത്തിരിക്കണേ.
അതൊക്കെ വേണ്ടേ?
ഇത് വാൻഡിയാണ് അല്ലേ?
ആ, കംപ്ലീറ്റ് വേണ്ടേ?
ആ, അതാണ് ഞാൻ വാൻഡ താഴത്ത് വെച്ചത്.
ആ ആ
ആ വാൻഡ ഇങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല. വാൻഡ ഇങ്ങനെ വെച്ച് കെട്ടിക്കാ. ഞാൻ ആൾക്കാർ പറയാറുണ്ട്, വാൻഡ കയറ്റി കരി വേണ്ട വേണ്ട.
ആ ആ പക്ഷെ അതിന് എന്തെങ്കിലും ഒരു മീഡിയം വേണ്ടേ?
ആ നിങ്ങൾ ഈ സാധനം സിമെന്റിങ്ങില്ല.
അവ്വ, ഞാനതേ എന്താ വെച്ചാൽ ഇത് മുഴുവൻ സിമെന്റ് ഇട്ട് ഉറപ്പിക്കാൻ നിൽക്കണ്ടേ. അപ്പൊ എന്റെ ഈസി മെത്തേഡ് പിന്നെ
ഓ, ആ കരിയിൽ കാശ് കിട്ടില്ലല്ലോ വിറ്റാല്.
വിറ്റാ കിട്ടില്ല. അല്ല, ഞാൻ ചട്ടി അടക്കം എടുക്കണവർക്ക് 250 രൂപ ഞാൻ ആഡ് ചെയ്യും.
250 പോരാ. ആ 250 രൂപ മതി മതി.
പോരാന്ന് വെച്ചാ അത്രേ പറയുള്ളൂ ഞാൻ.
ആ രണ്ട് വേണ്ട.
ആ, അല്ല, അത് ഒരെണ്ണം വേണ്ടവർക്ക് ഒരെണ്ണം എടുത്തു കൊടുക്കും ഞാൻ.
ഓ, അതാ നല്ലത്.
ഇതപ്പോ ഇന്ന് ഒരെണ്ണം ഞാൻ കൊടുത്തു, അവർക്ക് ചട്ടി അടക്കം വേണമെന്ന് പറഞ്ഞു.
അപ്പം എടുത്തു കൊടുക്കാം. അടുത്ത്
അപ്പൊ ചട്ടി അടക്കം കൊടുത്തു.
ഞാൻ വേണ്ട വെക്കാം ഞാൻ.
ഷെഡ് ഉണ്ടാക്കിയത് എങ്ങനെയാ മോനേട്ടാ? വല്ല